നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയ, ദീനി വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. നമ്മുടെ സമൂഹം ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു വിഷയം കൂടിയാണത്. ഞാൻ എൻ്റെ ഉപ്പമാരോട് ഉമ്മമാരോട് പറയട്ടെ, സാന്ദർഭികമായി ഉണർത്തട്ടെ, ഇവിടെയൊക്കെ എങ്ങനെയെന്ന് എനിക്കറിയില്ല, പലയിടത്തും ഇപ്പൊ നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു വീട്ടിലൊരു കല്യാണവുമായി ബന്ധപ്പെട്ട് അറുവഷളൻ സ്വഭാവങ്ങളാണ് പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിവിന്റെ പരമാവധി നിർത്തലാക്കുന്നത് നല്ലതാണ്. ഇസ്രാഫ് സംഭവിക്കുന്നത് സൂക്ഷിക്കണം. നമ്മളെക്കാളും കോടിപതികളായ ആളുകൾ ലോകത്ത് ജീവിച്ചിട്ടുണ്ട്. ലളിതമായിട്ടാണ് ആ ചടങ്ങുകളൊക്കെ നടത്തിയത്. പാകത്തിന് മാത്രം മതി, പാകപ്പെട്ടത് മാത്രം സ്വീകരിക്കണം. ഏറെ ചെയ്യുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. പാവങ്ങൾ ജീവിക്കുന്ന അവസ്ഥ മറക്കരുത്. ചേരി പ്രദേശത്ത് കഴിയുന്നവരെ ഓർക്കാതെ പോകരുത്. ചാക്ക് മറച്ച് വെച്ച് കെട്ടിയിട്ട് മഴ കൊണ്ട് ജീവിക്കുന്ന മുസ്ലിം സഹോദരന്മാര് ഡൽഹിയുടെ പരിസരത്ത് പോയാൽ ഇന്നും നിങ്ങൾക്ക് കാണാം. നാട്ടിൽ നിന്ന് കുടിയിറക്കപ്പെട്ടിട്ട് വർഷങ്ങളായി അവർക്ക് താമസിക്കാനൊരു വീടില്ല, കിടന്നുറങ്ങാനൊരു കട്ടിലില്ല. അപ്പോഴാണ് ആർഭാടങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്ന നമ്മുടെ അവസ്ഥ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയാണത്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നമ്മുടെ ചെറുപ്പകാലം മുതൽക്ക് നമുക്ക് പതിവുള്ളത്, ഇവിടെയുള്ള കാരണവന്മാരോട് ചോദിക്കൂ, കല്യാണത്തിന് മുമ്പൊക്കെ വരുന്ന ആളുകളെ സ്വീകരിക്കാൻ രണ്ട് തരത്തിലുള്ള പാനീയം കൊടുക്കും. ഒന്ന് മധുരമുള്ളത്, ഒന്ന് മധുരമില്ലാത്തല്ലേ. ചില ആൾക്കാർക്ക് മധുരം പറ്റൂല, അപ്പോൾ അവർക്ക് അതിന് സൗകര്യപ്പെട്ടത്. ചിലർക്ക് മധുരം പറ്റും. രണ്ട് ടീമല്ലേ ജനങ്ങൾ മൊത്തമുള്ളത്. മൂന്നാമത്തൊന്നുണ്ടോ ഇടയിൽ കൊടുക്കണേ? ഇല്ല. അതേ നമ്മളെ നാട്ടുകാരത്തൊക്കെ. ഇപ്പൊ പോയി നോക്കിയാല് കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ടിൽ പതാക കെട്ടിയമാരാണ് വെള്ളപ്പാത്രത്തിൽ വെള്ളം വെച്ചിരിക്കുന്നത്. കളി ഗ്രൗണ്ടിൽ പതാക കണ്ടിട്ടുണ്ടോ? എല്ലാ രാഷ്ട്രങ്ങളുടെയും പതാക അതേപോലെ ഇപ്പൊ വെള്ളം വെച്ച് നീല കളറ്, പച്ച കളറ്, മഞ്ഞ കളറ്, പിന്നെ ഏത് കളർ പറഞ്ഞ കാപ്പി കളറ്. എന്തിനാ ഇത്? നിങ്ങൾ വിചാരിച്ചതിനൊക്കെ കൂലിട്ടൊന്നും ഒന്നും കിട്ടൂല. അങ്ങനെ ഒരു പൂതി വെച്ചിരിക്കണ്ട, അങ്ങനെ ഇരുന്നോളി, ഒന്നും കിട്ടൂല. പാകത്തിന് മതി, പാകത്തിന്, പാകത്തിനാണ് സംഗതി ഉണ്ടാക്കേണ്ടത്. ഭക്ഷണം ഓവറായി ഉണ്ടാക്കരുത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തൊരു സ്വഹാബി, വേറെ ആരുമല്ല, ഒരു സ്വഹാബി ഭക്ഷണം ഉണ്ടാക്കിയൊരു വീട്ടിൽ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് 3 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെയും വന്ന് വിളിച്ചു. നബി, എൻ്റെ വീട്ടിൽ ഒരു സൽക്കാരവുമായി ബന്ധപ്പെട്ട് ഭക്ഷണം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. തങ്ങളും സ്വഹാബത്തും പോയി കഴിച്ചു. രണ്ടാമത്തെ ദിവസവും അതേ സ്വഹാബി വന്ന് വിളിച്ചു, ഇന്നുമുണ്ട് ഭക്ഷണം, നിങ്ങളും സ്വഹാബത്തും വരണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആവശ്യമുള്ളവർ പോയിക്കോളി. തങ്ങൾ പോയില്ല. മൂന്നാമത്തെ ദിവസം വന്ന് വിളിച്ചപ്പോ തങ്ങളെ മറുപടി എന്താണെന്നറിയോ? ആരും പോകരുത്, റിയാഉം വസുന്ന, ഇത് ലോകമാന്യമാണ്, ആവശ്യമില്ലാത്ത പണിയാണ്. അത് സ്വഹാബിനെ പറ്റി. നമ്മളെ പറ്റി എന്താ പറയണ്ടേ? നമ്മളെപ്പറ്റി വാരി വിളമ്പി വഷളാക്കുന്നതിന് എന്താ പറയണ്ടേ? ആ സഹോദരിമാരുടെ ഭാഗത്തേക്ക് ബക്കറ്റ് വരുന്നുണ്ട്, സംഭാവനകളൊക്കെ അതിൽ നിക്ഷേപിക്കണം. പാകത്തിന് മതി സഹോദരങ്ങളെ, പാകത്തിന്. ഹറാമിയത്ത് കലർന്ന രീതിയിലുള്ള ഒരു സൽക്കാര പരിപാടികളും സംഘടിപ്പിക്കരുത്. അതിലേറ്റവും വലിയ ഒരു ഹറാമാണ് കുറേ ആളുകളെ ഭക്ഷണത്തിലേക്ക് വിളിച്ചിട്ട് വന്നു നോക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ അന്തം വിട്ടുപോകുക. എന്താ കാരണം? ഇരിക്കാൻ കസേരല്ല. എത്ര മോശപ്പെട്ട പണിയാണത്. ഇപ്പൊ ഈ സദസ്സിലേക്ക് നിങ്ങളൊക്കെ വിളിച്ചു, നിങ്ങളൊക്കെ വന്ന് ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ആർക്കും ഇരിക്കാൻ കസേരല്ലെങ്കിൽ എത്ര മോശമാണത്. ഒരാളെ ക്ഷണിച്ചു വരുത്തിയാൽ ക്ഷണിച്ചു വരുത്തിയവന്റെ കടപ്പാടെന്താണെന്നറിയോ? മാന്യമായ ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ട് അവന്റെ മുന്നിൽ ഭക്ഷണം കൊണ്ടുപോയി വെച്ചു കൊടുക്കണം. അത് വിളിച്ചു വരുത്തിയ എത്ര ഹോജരാജാവാണെങ്കിലും ശരി. ഖുർആൻ പഠിപ്പിക്കുന്ന ആദിത്യ മര്യാദയുണ്ട്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എത്ര വലിയ നേതാവാണ്. അവരെ വീട്ടിലേക്ക് അതിഥികൾ വന്നപ്പോ സൽക്കരിച്ച കഥ ഖുർആൻ പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഷറഫാക്കപ്പെട്ട കയ്യിലാണ് ഭക്ഷിക്കാനുള്ള തളികയിൽ മഹാനവർകൾ നല്ല ഭക്ഷണം എടുത്ത് അതിഥികളെ മുന്നിൽ കൊണ്ടുപോയി വെച്ചു കൊടുത്തത് അവരിയ്ക്കുന്നിടത്തേക്ക്. അല്ലെങ്കിൽ എന്നാ സാറാ ബീവിനോടൊന്ന് മാറാൻ പറഞ്ഞിട്ട് അടുക്കളയിൽ ചെമ്പിലുണ്ട് ഇഷ്ടം പോലെ വാരി തിന്നോളി പറഞ്ഞാ പോരെ, അവിടെ വേറെ ആരും ഇല്ലല്ലോ, ആ വീട്ടിലാകെ സാറാ ബീവിയിലുള്ളൂ. സാറാ ബീവിയോടൊന്ന് മാറാൻ പറഞ്ഞിട്ട് വന്നാൽ അടുക്കളയ്ക്ക് നേരെ പോയിക്കൊടുത്തില്ല, നേരെയാണ് വൈകി ചെമ്പിലുണ്ട് പാകം പോലെ വാരിയിട്ട് പാകം പോലെ എടുത്തുന്നോളി, അങ്ങനെ പറഞ്ഞാ പോരെ. ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇരിക്കുന്നിടത്ത് കൊടുക്കണം. കാരണവന്മാരോട് പറയട്ടെ, അത്തരത്തിലുള്ള അനീതികളോട് അരുതായ്മകളോട് നമ്മൾ സമ്മതം കൊടുക്കരുത്. ആണും പെണ്ണും ഇടകലർന്നിട്ട് ഒരു വീട്ടിലെ പെങ്ങന്മാരെ പോലെ ആങ്ങന്മാരെ പോലെ ഭക്ഷണം കഴിക്കുന്ന സ്വഭാവം അതും നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ്.
മഹല്ല് ഗ്രൂപ്പിൽ സംഭാവന ഏറ്റ ആൾക്കാർ കൗണ്ടറിൽ അത് പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിക്കണം എന്നുകൂടി തങ്ങൾ പാപ്പ കൊണ്ടുവന്ന എഴുത്തിലുണ്ട്. അതുകൂടി എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തും. ആ സഹോദരിമാരുടെ ഭാഗത്തേക്ക് ബക്കറ്റ് വന്ന് പറഞ്ഞു നേരത്തെ സംഭാവനകൾ കൊടുക്കണം. ഇരിക്കട്ടെ സഹോദരങ്ങളെ, ആണും പെണ്ണും മുഷക്കലായി ഇരിക്കുന്ന സ്വഭാവം പറ്റൂല. നിങ്ങൾ കണ്ടില്ലേ പരിപാടിക്ക് അവിടെ സഹോദരിമാർക്ക് എന്തൊരു സൗകര്യമാണ് പെടുത്തിയത്. ഓഡിറ്റോറിയങ്ങളിൽ സൗകര്യമുണ്ട്, പക്ഷേ നമ്മളാളുകൾ തന്നെ വേണ്ടാന്ന് വെക്കുകയാണ്. മറകെട്ടാനും വേർതിരിച്ചിരിക്കാനൊക്കെ നല്ല സൗകര്യങ്ങളും സംവിധാനങ്ങളുണ്ട്. നമ്മളെ മുതിർന്ന ആൾക്കാർ, കല്യാണത്തിന് നടത്തുന്ന ആൾക്കാർ പറയുന്നു ഒരു ദിവസമല്ലേ, അങ്ങനൊന്നും വേണ്ട, സൗകര്യം പോലെ കാര്യങ്ങളങ്ങ് നടന്നോട്ടെ എന്ന് പറയാണ്. ആണും പെണ്ണും മുഷക്കലായി ഇരുന്നിട്ട് എന്തൊരു രീതി! അതിനൊക്കെ ഒരു ബഹുമാനം ഇസ്ലാം കൽപ്പിച്ചിട്ടുണ്ട്, അതേ രീതിയിൽ നടത്തണം. ആ സ്റ്റേജില് കല്യാണത്തിന് എന്ന് പറഞ്ഞ് കെട്ടുന്നൊരു സ്റ്റേജില് കഴിക്കുന്ന ആളുകൾക്കൊക്കെ പ്രദർശന വസ്തുവാക്കി വെക്കേണ്ടതല്ല. കല്യാണം നടത്തുന്ന ആണിനെയും പെണ്ണിനെയും ഒരുമിച്ചിരുത്തിയിട്ട് എല്ലാവരും റാഹത്തോടെ കഴിച്ചോളൂ. ഇടക്കിടക്ക് ഓരോ ചോറ്റുരുള മുണുങ്ങുമ്പോ ഒന്നിങ്ങോട്ട് നോക്കണം, റാഹത്തിന് കിട്ടാൻ വേണ്ടി, ഒരു മാസ്മരികമായ സന്തോഷത്തിന് വേണ്ടി ഒരു പെണ്ണിനെങ്ങനെ പ്രദർശന വസ്തുവാക്കി. നഊദുബില്ലാ, ഇസ്ലാം എതിർക്കുന്ന തനിച്ച ഹറാമിയത്താണത്, തനിച്ച പാശ്ചാത്യൻ മോഡൽ സംസ്കാരമാണ്. ചില സ്ഥലങ്ങളിലൊക്കെ പുതിയ പെണ്ണും പുതിയാപ്പിളയും നിക്കാഹിനും കല്യാണത്തിനും വരുന്നവരെ ഗേറ്റിന്റെ അടുത്ത് പോയി കൈകൊടുത്ത് സ്വീകരിക്കാണ്. ആരാ സഹോദരങ്ങളെ ഈ സമ്പ്രദായങ്ങളൊക്കെ കൊണ്ടുവന്നത്? എവിടുന്നാണ് ഇതൊക്കെ ചേക്കേറി വന്നത്? ഇതൊക്കെ തഖ്വക്ക് എതിരാണ്. ലക്ഷക്കണക്കിന് രൂപ വാരി വിതറുമ്പോ നമ്മൾ ആലോചിക്കണം. കോടിക്കണക്കിന് ആസ്തിയുള്ള സ്വഹാബിമാര് ജീവിച്ച കാലത്ത് അവരിൽ ഏറ്റവും വലിയ ഔലിയാക്കള് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ സമ്പത്ത് നമ്മളെ നാട്ടിലാർക്കെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കൈപൊക്കി ഒന്ന് കാണട്ടെ. എത്രയാ മഹാന്മാരുടെ സ്വത്തിന്റെ ആസ്തി! അശറത്തുൽ മുബശ്ശറയിൽപ്പെട്ട മഹാനാണ്. 500 ഒട്ടകങ്ങളുടെ പുറത്താണ് ചിലപ്പോ ഗോഡൌണിലേക്കുള്ള ചരക്ക് വരാറുള്ളത്. അത്രയും സ്വത്തുള്ള മഹാനവറുകളോട് കല്യാണത്തിന് സദ്യയുണ്ടാക്കാൻ പറഞ്ഞപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ശൈലി നോക്ക് നിങ്ങൾ. ഔലിം വലൗ ബിശാത്തിൻ, ഒരാടിനറുത്തിട്ടെങ്കിലും ഒരു സദ്യ കൊടുക്കണം. ഒരൊട്ടകന്ന് നബി തങ്ങൾക്ക് അറബി കിട്ടാത്തോണ്ടാ, ഒരാടിനറുത്തിട്ടെങ്കിലും ലളിതമായ ഒരു സദ്യ. നാട്ടുകാരെ മൊത്തം വിളിച്ച് ഭക്ഷണം കൊടുത്തോളൂ, തെറ്റൊന്നുമില്ല. പക്ഷെ ഹറാം പറപ്പ് കലർന്ന രീതിയിൽ കല്യാണത്തിന്റെ അന്ന് ആ വീട്ടിലേക്ക് ആ വീടിങ്ങോട്ട് മൊത്തം മലിനാക്കാന്ന് ഒരു നീയത്ത് ഏറ്റവും മോശപ്പെട്ട പണിയാണത്. ഇപ്പൊ നമ്മളിപ്പോ ഈ വീട്ടിലേക്ക് ചെരുപ്പ് അഴിച്ചിട്ട് എത്ര ബഹുമാനത്തോട് കയറുന്നു.
അതേ ബഹുമാനം സ്വീകരിക്കേണ്ടതാണ് അന്നും. അന്നെന്താ ഒരു ചെരുപ്പിട്ട് കയറുന്നൊരു പ്രത്യേക അലിഖിത നിയമമുണ്ടോ അങ്ങനെ വല്ലതും? എന്നിട്ടാണ് വന്നിരിക്കുന്ന ആൾക്കാർക്ക് പറ്റ ഇടങ്ങേറ് തോന്നുകയാണ്. ആ വീടും വീടിന്റെ ഉള്ളൊക്കെ ചെരുപ്പിട്ട് കയറി ചളി പിള്ളി നശിപ്പിച്ച് മോശപ്പെട്ടൊരു ഏർപ്പാടാണത്. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യുന്ന ആളുകളാകരുത്. ഒന്ന്, വൃത്തി അവിടെയും കാത്തു സൂക്ഷിക്കേണ്ടതാണ്. ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് മാന്യമായിട്ട് അവരെ വരവേറ്റുകൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കണം. അവർക്ക് കാണാൻ പറ്റാത്ത ഒരു രംഗങ്ങൾക്കും അവിടെ സാക്ഷിയാകേണ്ടി വരരുത്. മോശപ്പെട്ട ഏർപ്പാടിന് കൂട്ടുക്കരുത്. മോളെ കല്യാണ നിശ്ചയാന്ന് കരുതിയിട്ട് നിശ്ചയത്തിന് വരുന്ന എല്ലാ ആണുങ്ങളും, എന്നിട്ട് നോക്കുങ്ങളും ധൈര്യം, നമ്മളെ ഉമ്മത്തിന്റെ ധൈര്യം, ഈ കാണുന്ന ഹറാമിയത്തൊക്കെ ഫോട്ടോയിൽ പകർത്താൻ ഒരു പ്രശ്നവുമില്ല. ഞങ്ങളിതൊക്കെ ചെയ്യുന്നവരാണ്, വേണമെങ്കിൽ പകർത്തിക്കോളി, ആഖിറത്തിൽ ഈ ഫോട്ടോ കൊണ്ടുവന്ന് കാണിച്ചെന്നാ മതി എന്നുള്ളതിന്. അന്യ ആണുങ്ങൾ ഈ പെണ്ണിന്റെ വായിലേക്ക് മുട്ടായും കേക്കും വെച്ചു കൊടുക്കുകയാണ് നിശ്ചയം എന്ന് പറഞ്ഞ റോളിൽ. നമ്മളെ നാട്ടിൽ ഇതൊന്നുമില്ല. നിങ്ങൾ പ്രായമുള്ള ആൾക്കാരോട് ചോദിച്ചു നോക്കി, ഇങ്ങനത്തെ ഒരു സ്വഭാവം നമ്മളെ നാട്ടിലില്ലാത്തതാണ്. ആരോ എവിടുന്നോ പകർത്തിക്കൊണ്ടുവരുന്ന പാശ്ചാത്യൻ സ്വഭാവം നമുക്കത് പറ്റൂല. ഇസ്ലാം എതിർക്കുന്ന സംഗതിയാണിത്. കല്യാണത്തിന് വന്ന സ്ഥലത്ത് ദീനി എതിർത്ത ഒറ്റ കാര്യം കണ്ടിട്ട് ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോയ മഹാനാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ സംഭവമാണ്. ഒറ്റ കാര്യം കണ്ടത്, ജീവനുള്ള ജീവിയുടെ ഒരു ഫോട്ടോ വീട്ടിന്റെ ചുമരിന്റെ ഒരു ഭാഗത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്, ഒരു ഫോട്ടോ. ഭക്ഷണം കഴിക്കാൻ നിന്നില്ല, ഇറങ്ങിപ്പോയി. ഒരു ഭക്ഷണം കഴിച്ചില്ല. നമുക്ക് തോന്നുന്നു കുറച്ച് സ്ട്രോങ് ഏറിപ്പോയി ഇന്നലെ. ഒരു മുങ്കർ കണ്ടാൽ, എതിർക്കപ്പെടുന്ന ഒരു കാര്യം കണ്ടാൽ അള്ളാഹുവിന്റെ അടുക്കൽ ഞാൻ ഇതിന് സാക്ഷിയായി, ഇതിന് സപ്പോർട്ട് ചെയ്തു എന്ന് പറയേണ്ടി വരുമെന്ന പേടിയിലാണ് അവർ മാറിപ്പോകുന്നത്. 10 ലക്ഷം നിങ്ങൾ ചെലവഴിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ പടച്ച റബ്ബിന്റെ ഭാഗത്തുനിന്ന് ഒരു ഖൈർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഉപ്പമാരോടും ഉമ്മമാരോടും ഞാൻ പറയട്ടെ, എന്തെങ്കിലുമൊക്കെ കിട്ടണം ഈ ചെലവഴിക്കുന്നതിന് ആഗ്രഹമുള്ള ഈമാനുണ്ടെങ്കിൽ ഒരു ഹറാമും കലരാതെ കാത്തു സൂക്ഷിക്കണം. അത് അനിവാര്യമാണ്. ആഘോഷങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തുണ്ടായിട്ടുണ്ട്. പരിമിതമായ ആഘോഷങ്ങളാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. ശബ്ദകോശങ്ങൾ ഒരാളടങ്ങേറാക്കുന്ന ഒരു ശബ്ദകോശം ഉണ്ടാക്കരുത്. ഞാൻ ഇപ്പൊ തന്നെ വരുമ്പോ നമ്മളെ ഇമാം ഉസ്താദിനോട് പറഞ്ഞു, റോഡിന്റെ ഭാഗത്തേക്ക് നമ്മളെ ശബ്ദം കൂടുതൽ പോകാൻ അവിടെ എന്തെങ്കിലുമൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് അഴിച്ചു വെക്കണം.